തീരദേശ പാക്കേജിൽ ഒരു രൂപ പോലും സർക്കാർ ചെലവാക്കുന്നില്ലെന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ശക്തമായ കടലാക്രമണം നേരിടുന്ന എടവനക്കാട് മേഖലയിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
കഴിഞ്ഞ 20 വർഷമായി എടവനക്കാട് പ്രദേശവാസികൾ ഈ ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട്. മഴക്കാലമായാൽ കയ്യിൽ കിട്ടുന്നതെടുത്ത് ജീവനു വേണ്ടി ഓടി രക്ഷപ്പെടേണ്ടി വരുന്ന അവസ്ഥ. കടലാക്രമണം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്ഥലം സന്ദർശിച്ചത്. തീരദേശവാസികളുടെ ദുരിതം അദ്ദേഹം കണ്ടും കേട്ടുമറിഞ്ഞു.
യഥാർത്ഥത്തിൽ ഗോശ്രീ ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഉണ്ടാക്കിയത് ഈ ദ്വീപസമൂഹങ്ങളുടെ ഇതുപോലുള്ള ഗൗരവതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ജിഡയുടെ മീറ്റിംഗ് പോലും കൂടാറില്ല. ജിഡയിൽ നിന്നുള്ള ആവശ്യമായ തുകയെടുത്ത് ഈ കടൽ ഭിത്തി നിർമ്മിക്കുക, നേരത്തെ തന്നെയുള്ള IITയുടെ റിപ്പോർട്ടും അടക്കമുള്ള ശാസ്ത്രീയമായ മുഴുവൻ പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ്. വീടെല്ലാം കേടുപാടുകൾ പറ്റിക്കഴിഞ്ഞു. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന തലത്തിലേക്ക് വീടുകളാവുകയാണ്. എനിക്ക് സംശയം, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇടപെടാത്തത്? ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത്.
പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞ 8 വർഷത്തിനിടെ ഒരു പദ്ധതി പോലും സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചിട്ടില്ലെന്ന് ഹൈബി ഈഡൻ MP കുറ്റപ്പെടുത്തി.
2015-ന് ശേഷം, അതായത് സാങ്കേതികമായി പറഞ്ഞാൽ UPA സർക്കാർ അധികാരമൊഴിഞ്ഞ് NDA സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എൻ്റെ ചോദ്യത്തിന് മറുപടിയായി കിട്ടിയത് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ തീരദേശത്തെ കടൽഭിത്തി പുലിമുട്ട് നിർമ്മാണത്തിന് വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ചോദ്യോത്തരവേളയിൽ ചോദിച്ചപ്പോൾ ഇതിനെ സംബന്ധിച്ച് യാതൊരു പദ്ധതിയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഇപ്പോൾ ഈ പുതിയ സെഷൻ്റെ കാര്യമല്ല ഞാൻ പറയണത്, 17-ാം ലോക്സഭയിൽ നൽകിയ മറുപടി അതിനനുസൃതമായി ഒരു പദ്ധതിയും ഈ കഴിഞ്ഞ 8 വർഷമായി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ടെട്രാപോഡ് സ്ഥാപിച്ചാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് വല്ലവരും ഇത് വെച്ചിട്ടുണ്ടോ? ഇനി ഞങ്ങൾ എവിടെ വേണമെങ്കിലും പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എവിടെ വേണമെങ്കിലും പോയി സമരം ചെയ്യാൻ വേണ്ടിയിട്ട്.
കളക്ടറിന്റെ ഓഫീസിൽ പോകണം. കളക്ടറെ ഇവിടെ കൊണ്ടുവന്ന് 2 ദിവസം കളക്ടർ ഇവിടെ നിർത്തിയാലേ കളക്ടറിന് കടലിന്റെ സ്വഭാവം.
കളക്ടർ വന്ന് കണ്ടതാണ്.
ഇത്തിരി നേരം കളക്ടർ 2 ദിവസം ഇവിടെ നിന്നാലേ കളക്ടറിന് കാണാൻ പറ്റുള്ളൂ.
കണ്ടപ്പോൾ പുള്ളി പേടിച്ചു പോയി. പേടിച്ചു പോയതാണ്. ആ വെള്ളം കണ്ട് പേടിച്ചു പോയതാണ്.
ഉള്ള ജീവൻ പോയിരിക്കാണ്. ഏത് നിമിഷവും നഷ്ടപ്പെടും ഞങ്ങൾക്ക്. എൻ്റെ മോൻ്റെ മക്കള്, എൻ്റെ മോൻ, എൻ്റെ മരുമക്കൾ, എല്ലാവരും, എല്ലാവിടുത്തെ മക്കളുടെ കാര്യമാണ് പറഞ്ഞത്. ഇതുങ്ങളെ എങ്ങനെ ജീവൻ ഞങ്ങൾ രക്ഷിക്കും?
News Malayalam, Kochi.